ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, ആർമി ഓർഡിനൻസ് കോറിന്റെ റിക്രൂട്ട്മെന്റ് റാലി വന്നിട്ടുണ്ട്. അതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് നടക്കുന്നത് ഡിസംബർ 2 മുതൽ ഡിസംബർ 22 വരെയാണ്. ഓൾ ഇന്ത്യ റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ കേരളത്തിലൊക്കെ ഒത്തിരി ആളുകൾ റിക്രൂട്ട്മെന്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് ഞാൻ എങ്ങനെയാണ് ആർമി ഓർഡിനൻസ് കോറിന്റെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായത്, അതുപോലെ തന്നെ പോകുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് കൊണ്ടുപോകണം, പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. എനിക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായത് ആർമി ഓർഡിനൻസ് കോർ പൂനെയിൽ വെച്ചായിരുന്നു. പൂനെയിലെ ദഹ് റോഡിൽ വെച്ചായിരുന്നു എനിക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായത്. അതായത് നിങ്ങൾ റിക്രൂട്ട്മെന്റിന് അപ്ലൈ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഒരു ഹാൾ ടിക്കറ്റ്, അതായത് അഡ്മിറ്റ് കാർഡ് വരും. ആ ഹാൾ ടിക്കറ്റിൽ നിങ്ങൾ എവിടെ വെച്ചാണ് റാലി നടക്കുന്നത്, അതുപോലെ തന്നെ റാലി ഡേറ്റ്, റാലി ടൈം ഒക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് പ്രകാരം നിങ്ങൾ അവിടെ പോകുക, നിങ്ങളുടെ സെന്ററിലേക്ക് നിങ്ങൾ പോവുക. എന്നിട്ട് നിങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് നിങ്ങളെ കടത്തി വിടണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അഡ്മിറ്റ് കാർഡ്, അതുപോലെ തന്നെ ID പ്രൂഫായിട്ട് ആധാർ കാർഡും കയ്യിൽ കരുതുക. എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് നിങ്ങളെ കൊണ്ടുപോയ ശേഷം അവരൊരു ബാച്ചായിട്ട് ഏകദേശം ഒരു 50ഓ 60ഓ പേരടങ്ങുന്ന ഒരു ബാച്ചായിട്ട് നിങ്ങൾ നിർത്തും. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് ചെസ്റ്റ് നമ്പർ പ്രകാരം ചെസ്റ്റ് നമ്പർ തരും. ചെസ്റ്റ് നമ്പർ പ്രകാരം നിങ്ങളൊരു ബാച്ചായിട്ട് അവർ നിർത്തും. എന്നിട്ട് ഏകദേശം ഒരു 5 മണിക്കായിരിക്കും നിങ്ങൾക്ക് റിപ്പോർട്ടിംഗ് ടൈം വരുന്നത്. പക്ഷേ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുമ്പോൾ രാവിലെ ഒരു 7ഓ 8 മണിയൊക്കെ ആവും ഫിസിക്കൽ ടെസ്റ്റ് നടക്കുമ്പോൾ. എനിക്കങ്ങനെയാണ് ഉണ്ടായത്. ഏകദേശം ഞാൻ ഒരു 5 മണിയാകുമ്പോൾ അവിടെ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഞങ്ങളെ ഓടിക്കുമ്പോൾ ഒരു 8 മണിയൊക്കെ ആയി. അതായത് ആർമി ക്യാമ്പിൽ ഇതൊക്കെ നോക്കിയ ശേഷം, അഡ്മിറ്റ് കാർഡും ആധാർ കാർഡൊക്കെ നോക്കിയ ശേഷം അവർ ഞങ്ങളെ ഒരു സ്ഥലത്ത് ആർമിയുടെ ട്രക്കിൽ ഒരു സ്ഥലത്തേക്ക്, ഒരു ക്യാമ്പിനുള്ളിൽ തന്നെ വേറൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ അവർ കൊണ്ടുപോയി. എന്നിട്ട് റോഡാണ്, എല്ലാവരും വിചാരിക്കും, നമ്മൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, റോഡിലൂടെയാണ് ഓടിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഗ്രൗണ്ടിലൂടെയാണ് ഓടിപ്പിക്കുന്നത് എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. എന്നാൽ ഗ്രൗണ്ടല്ല, റോഡിലൂടെയാണ് അവർ ഓടിപ്പിക്കുന്നത്. അതായത് ഞാൻ ട്രേഡ്സ്മാൻ മാറ്റിലാണ് ഞാൻ ഓടിയത്. ട്രേഡ്സ്മാൻ മാറ്റിൽ നമുക്ക് ഫിസിക്കൽ ടെസ്റ്റിന് രണ്ട് ഐറ്റമാണ് വരുന്നത്. ഒന്ന് 1500 മീറ്റർ ഓട്ടം, പിന്നെ വരുന്നത് വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ്. അതായത് 200 മീറ്റർ നമ്മൾ 50 കിലോ ഭാരം വഹിച്ചുകൊണ്ട് നമ്മൾ 200 മീറ്റർ 100 സെക്കൻഡ് കൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്യണം. ഇതാണ് ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ എത്തിയ ശേഷം നിങ്ങളൊരു ബാച്ചായിട്ട് നിർത്തും. എന്നിട്ട് അവർ നിങ്ങളെ ഓടിപ്പിക്കും. ഏകദേശം 1500 മീറ്റർ ഓട്ടമാണ് വരുന്നത്. 6 മിനിറ്റോട് ഫിനിഷ് ചെയ്യണം. അതൊക്കെ വലിയ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും അത് ഓടിയെടുക്കാൻ പറ്റും, വലിയ കാര്യമൊന്നുമല്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഓടുമ്പോൾ ഒരിക്കലും ഫസ്റ്റ് തന്നെ സ്പ്രിന്റ് അടിക്കരുത്. ഫസ്റ്റ് തന്നെ നിങ്ങൾ സ്പ്രിന്റ് അടിക്കുകയാണെങ്കിൽ നിങ്ങൾ പകുതി എത്തുമ്പോൾ, ഏകദേശം ഒരു 1000 മീറ്റർ എത്തുമ്പോൾ നിങ്ങൾ തളർന്നു പോകും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മിനിമം സ്പീഡ് വെച്ചിട്ട് നിങ്ങൾ ഓടുക. നോർമൽ സ്പീഡിൽ നിങ്ങൾ ആദ്യം ഓടുക. പിന്നെ പകുതി എത്തുമ്പോൾ നിങ്ങൾ സ്പീഡ് കൂട്ടാൻ നോക്കുക. ഓരോ മീറ്ററും കഴിയുമ്പോഴും, ഓരോ 100 മീറ്റർ കഴിയുമ്പോഴും നിങ്ങൾ സ്പീഡ് കൂട്ടിക്കൊണ്ട് പോവുക. അങ്ങനെയാണ് നിങ്ങൾക്കത് 1500 മീറ്റർ നിങ്ങൾക്ക് ഒരു പ്രശ്നം കൂടാതെ 6 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് അത് പാസ്സായ ആൾക്കാരെ അവർ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരും. ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്ന ശേഷം അതായത് 50 കിലോ വെയിറ്റ് ലിഫ്റ്റിംഗ് ഉണ്ട്. അതായത് ഒരു ചാക്ക് ഉണ്ടാവും, ആ ചാക്കിൽ അവർ മണ്ണ് നിറച്ചിട്ടുണ്ടാവും, ആ ചാക്കിൽ മണ്ണ് നിറച്ചിട്ടുണ്ടാവും. എന്നിട്ട് 100 മീറ്ററിന്റെ ഒരു ഗ്രൗണ്ട് ആയിരിക്കും ഉണ്ടാവുക. 100 മീറ്ററിന്റെ ഗ്രൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ടാവും. സ്റ്റാർട്ടിംഗ് പോയിന്റ് നിങ്ങളെ ഏകദേശം ഒരു 20 പേരെ ലൈനായിട്ട് നിർത്തും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ. എന്നിട്ട് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. എന്നിട്ട് അപ്പൊ നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ചിലപ്പം നിങ്ങളുടെ മുമ്പിലെ ബാച്ച് ഓടിയ ചാക്കൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ആ ചാക്ക് കെട്ടുകൾ പരിശോധിക്കുക, നോക്കണം. അതായത് ആ ചാക്കിന്റെ കെട്ടിയ വള്ളിയൊക്കെ അഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ എന്തെങ്കിലും നിങ്ങൾ വെയിറ്റ് ലിഫ്റ്റ് എടുക്കുമ്പോൾ എന്തെങ്കിലും അതൊക്കെ ആ ചാക്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അവരോട് മാറ്റാനായിട്ട് ആവശ്യപ്പെടുക. അല്ലെങ്കിൽ നിങ്ങൾ ഓടുന്ന സമയത്ത് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നിട്ട് നിങ്ങൾ അതായത് ഇപ്പോൾ അവർ പറയും 200 മീറ്ററാണ് നമ്മളെ ഓടിപ്പിക്കുന്നത്, 100 മീറ്ററിന് ഗ്രൗണ്ട് ആയിരിക്കും. അതായത് 200 മീറ്റർ എന്ന് പറയുമ്പോൾ 100 മീറ്ററിന്റെ ഗ്രൗണ്ടിൽ നിങ്ങൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് എവിടുന്ന് സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നാണ് അത് ഓട്ടം തുടങ്ങുന്നത്. അവിടുന്ന് ഓടിയ ശേഷം നിങ്ങൾ അവിടെ എൻഡിൽ ഒരു ലൈൻ വരച്ചിട്ടുണ്ടാവും. ആ ലൈനിൽ നിങ്ങൾ ഓടിയിട്ട് അവിടെ ടച്ച് ചെയ്തിട്ട് ആ വെയിറ്റ് എടുത്തുകൊണ്ട് നിങ്ങൾ തിരിച്ചു വരണം. ആ 100 സെക്കൻഡ് കൊണ്ട് നിങ്ങളത് ഫിനിഷ് ചെയ്യണം. എന്നാൽ മാത്രമേ അത് നിങ്ങൾ പാസ്സാവൂ. ഇതൊക്കെയാണ് നിങ്ങൾ ട്രേഡ്സ്മാൻ മാറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വരുന്നത് ഓടിയ ശേഷം നിങ്ങൾ ഫിസിക്കലൊക്കെ പാസ്സായി അതിനുശേഷം നിങ്ങൾക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നിങ്ങൾ പോകുമ്പോൾ ഒന്ന് നിങ്ങൾ ആധാർ കാർഡ് കൊണ്ടുപോവുക, അതുപോലെ തന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക, പിന്നെ നടന്ന സ്കൂൾ സർട്ടിഫിക്കറ്റ് SSLC, അതുപോലെ +2, ഡിഗ്രിക്ക് ഉണ്ടെങ്കിൽ ഡിഗ്രീൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക. പിന്നെ ചില ട്രേഡിലൊക്കെ അവർ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫേക്കായ ഒരു സർട്ടിഫിക്കറ്റും കൊണ്ടുപോകരുത്. കൊണ്ടുപോയി കഴിഞ്ഞെങ്കിൽ ഫേക്കായ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയെങ്കിൽ എന്തായാലും പിടിക്കും. അതായത് ഞാൻ റിക്രൂട്ട്മെന്റിൽ പോയ സമയത്ത് ഒരു UP-യിലെ ഒരു പയ്യൻ അത് ഡിപ്ലോമേൻ്റെ ഒരു ഫേക്കായ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു. അപ്പോൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് അവനെ അവർ പിടിച്ചു. എന്നിട്ട് അവനെ ആ റാലിയിൽ നിന്ന് അവനെ റിജക്ട് ചെയ്തു. എന്നിട്ട് അവന്റെ പേരിൽ കേസൊക്കെ അവർ എടുത്തിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഫേക്കായ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകരുത്. അത് കൊണ്ടുപോയാൽ എന്തായാലും പിടിക്കപ്പെടും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വെച്ചാൽ പിന്നെ അങ്ങനെ പിടിക്കപ്പെട്ടാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഒരു റിക്രൂട്ട്മെന്റ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അതായത് അതിനുള്ള അധികാരം, നിങ്ങളെ റാലിയിൽ നിന്ന് പുറത്താക്കാനുള്ള അധികാരം ആർമി അതോറിറ്റിക്ക് ഉണ്ട്. ഇതൊക്കെയാണ് ട്രേഡ്സ്മാൻ മാറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ട്രേഡ്സ്മാൻ മാറ്റ്, അതുപോലെ തന്നെ ഫയർമാൻ, ഈ രണ്ട് ട്രേഡിലേക്കുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് 165 സെന്റിമീറ്റർ ഹൈറ്റ് ആണ് നമ്മൾ വേണ്ടത്. പിന്നെ വെയിറ്റ് എന്ന് പറയുന്നത് മിനിമം ഒരാൾ 50 കിലോ വെയിറ്റ് നമ്മൾ ഉണ്ടാവണം. പിന്നെ ചെസ്റ്റ് എന്ന് പറയുന്നത് നോർമൽ ചെസ്റ്റ് 81 സെന്റിമീറ്റർ ആണ് ചെസ്റ്റ് വേണ്ടത്. പിന്നെ നമുക്ക് 5 സെന്റിമീറ്റർ നമുക്ക് ചെസ്റ്റ് എക്സ്പെൻഷൻ ചെയ്യാനും സാധിക്കണം. ഇതാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ 50 കിലോ ഭാരം ഉണ്ടോ, അല്ലെങ്കിൽ 160 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടോ, ചെസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം നമ്മൾ വേറെ സ്ഥലത്തേക്ക്, നമുക്ക് കേരളത്തിൽ ഒരിക്കലും എക്സാം സെന്റർ ഒന്നും ഉണ്ടാവില്ല, ഫിസിക്കൽ ടെസ്റ്റിന്റെ സെന്റർ ഒന്നും കേരളത്തിൽ ഉണ്ടാവില്ല, വേറെ സ്റ്റേറ്റിലായിരിക്കും.
അതായത് ഇപ്പൊ വന്നിരിക്കുന്ന റാലിയുടെ സെന്റർ എന്ന് പറയുന്നത് സെക്കന്ദരാബാദിലാണ് ഇതിന്റെ സെന്റർ വരുന്നത്. അപ്പൊ നമ്മൾ അത്രയും ലോങ് പൈസ ഒക്കെ കൊടുത്ത് പോകുന്നതാണ്. അപ്പൊ നിങ്ങൾ ഒന്നും ചെക്ക് ചെയ്യാതെ പോവുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ അൺഫിറ്റ് ആകുമ്പോൾ നിങ്ങൾ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് പൈസ പോകും, പിന്നെ പോയതൊക്കെ വെറുതെ ആകും. അപ്പൊ നിങ്ങൾ അവിടെ പോകുമ്പോൾ എല്ലാം ചെക്ക് ചെയ്യുക. അതായത് നിങ്ങൾ 160 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടോ, അതുപോലെ തന്നെ വെയിറ്റ് ഉണ്ടോ, ചെസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് വേണ്ടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതായത് ഇത്രയും ലോകം നിങ്ങൾ പോവുക, ഫിസിക്കൽ ടെസ്റ്റിന് പോകുമ്പോൾ എന്തായാലും പ്രാക്ടീസ് ചെയ്യുക. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിലും നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകാൻ പറ്റില്ല. കാരണം നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും. ഓൾ ഇന്ത്യ റാലി ആയതുകൊണ്ട് എല്ലാ സ്റ്റേറ്റ്, ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലെ ആൾക്കാരും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ റാലിക്ക് പോകുമ്പോൾ എന്തായാലും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി. ആദ്യം നമുക്ക് വരുന്ന ഫിസിക്കൽ ടെസ്റ്റാണ്, അതിന് ശേഷമാണ് നമുക്ക് എക്സാം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, അതിനുശേഷം നിങ്ങൾ പോകാൻ നോക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഗൈസ്. അതായത് ഞാൻ അടുത്തത് പറയുന്നത് നമ്മുടെ ഫയർമാനെ പറ്റിയാണ്. ഫയർമാന്റെ ഫിസിക്കൽ ടെസ്റ്റിൽ എന്തൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ ഐറ്റംസ് ആണ് ഉള്ളത് എന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതായത് ട്രേഡ്സ്മാൻ മാറ്റ് അതിനേക്കാളും കുറച്ചും കൂടെ ടഫായിട്ട് വരുന്ന ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത് ഫയർമാൻ്റെ ആണ്. അത് ഫയർമാന് നമുക്ക് 1600 മീറ്റർ ഓട്ടം വരുന്നുണ്ട്. അത് 6 മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്യണം. പിന്നെ വരുന്നത് ലോങ് ജമ്പ് ആണ്. അതായത് 2.7 ഫീറ്റ് നമ്മൾ ലോങ് ജമ്പ് ചാടണം, 3 ചാൻസ് ഉണ്ടാവും, അതും കൂടി പാസ്സാവണം. പിന്നെ വരുന്നത് വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ്. അതായത് 63 കിലോ വെയിറ്റ് വഹിച്ചുകൊണ്ട് നമ്മൾ 183 മീറ്റർ നമ്മൾ ഓടണം. ഏകദേശം 96 സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ അത് ഫിനിഷ് ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് 3 മീറ്റർ വെർട്ടിക്കൽ റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ടാവും, അതും കൂടി നിങ്ങൾ പാസ്സാവണം. അപ്പൊ ഇതൊക്കെയാണ് ഇത് ഫയർമാന്റെ ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത്. കുറച്ചും കൂടി ടഫാണ്. അപ്പൊ അത്രയും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് പാസ്സാകാനായിട്ട് പറ്റൂ. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വരുന്നത് ഞങ്ങൾ കേരളത്തിൽ ഏകദേശം 7 പേരാണ് ഇവിടുന്ന് പോയത് കേരളത്തിൽ നിന്ന്. അതിൽ 7 പേരും ഞങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. അതുപോലെ തന്നെ പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകാൻ നോക്കുക. പിന്നെ പറയുന്നത് അതായത് നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റേജ് വരുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ആണ്. അതായത് ട്രേഡ്സ്മാൻ മാറ്റ്, അതുപോലെ തന്നെ ഫയർമാൻ, ഈ രണ്ട് ട്രേഡിലേക്കും ഫസ്റ്റ് വരുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ആ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ അടുത്ത സ്റ്റേജായ നിങ്ങളെ എക്സാമിലേക്ക് അവർ കടത്തുകയുള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ എനിക്ക് പൂനെയിൽ വെച്ചായിരുന്നു റാലി ഉണ്ടായത്. പിന്നെ അവിടെ പോയപ്പോൾ ഞങ്ങൾ ഒരുപാട് മലയാളി സോൾജേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ നല്ല കമ്പനി ആയിരുന്നു. അവിടെ പോയപ്പോൾ ഞങ്ങൾ അവരോട് ഡൗട്ടൊക്കെ ചോദിച്ചു എങ്ങനെയാണ് ഓടേണ്ടത്. അപ്പൊ ഞങ്ങൾ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവരെല്ലാ കാര്യവും പറഞ്ഞു തന്നു, എങ്ങനെയാണ് ഓടേണ്ടത്, ഗ്രൗണ്ട് ഇങ്ങനെ റോഡിലൂടെയാണ് ഓടിക്കുന്നത്, അതുപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോ എന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ അവരോട് പറഞ്ഞു, അതായത് ഞങ്ങൾക്കത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അവര്, അതായത് ഞങ്ങൾ അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് വൈകുന്നേരം തലേദിവസം ഞങ്ങൾ അവിടെ എത്തി. എന്നിട്ട് ഞങ്ങൾ ആർമിയുടെ ഗ്രൗണ്ടിലേക്ക് പോയി. അവിടെ പോയ ശേഷം അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് ഞങ്ങൾ ഗ്രൗണ്ടിൽ ഓടി, ആർമിയുടെ ഗ്രൗണ്ടിൽ ഞങ്ങൾ ഓടി നോക്കി. എന്നിട്ട് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വെയിറ്റ് ലിഫ്റ്റിംഗ്, അതായത് 50 കിലോ വെയിറ്റ് ഒക്കെ ഞങ്ങൾ എടുത്ത് നോക്കി. അത് ഞങ്ങളെ കൊണ്ട് എടുത്ത് ഓടാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ നോക്കി. പക്ഷെ എടുത്ത് ഓടിയ സമയത്ത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. അതായത് അവർ പറഞ്ഞു, അതായത് അവിടുത്തെ UP-ത്തെയും അതുപോലെ മഹാരാഷ്ട്രത്തെ പെൺകുട്ടികൾ പോലും 63 കിലോ വെയിറ്റ് എടുത്തിട്ട് ഈസി ആയിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ അവർ ഓടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും, അതായത് ഞങ്ങൾക്കും ഓടാൻ പറ്റുമെന്നാണ് അവര് നല്ലൊരു മോട്ടിവേഷൻ തന്നത്. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് അവിടെയുള്ള പെൺകുട്ടികളൊക്കെ ഈസി ആയിട്ട് 63 കിലോ വെയിറ്റ് ഒക്കെ എടുത്ത് ഓടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പറ്റും. നിങ്ങൾ എന്തായാലും റിക്രൂട്ട്മെന്റിന് പോകുമ്പോൾ പ്രാക്ടീസ് ചെയ്യുക, എന്തായാലും പ്രാക്ടീസ് ചെയ്യാതെ പോകരുത്. ഓൾ ഇന്ത്യ റിക്രൂട്ട്മെന്റ് ആണ്, അപ്പോൾ നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും, അത്യാവശ്യം വേക്കൻസി ഒക്കെ ഉണ്ട്. അപ്പോൾ വേക്കൻസി നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കണ്ട. അപ്പൊ നമുക്ക് ഒരു വേക്കൻസിയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ 1000 വേക്കൻസി ഉണ്ടോന്നോ 2000 വേക്കൻസി ഉണ്ടോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒറ്റ വേക്കൻസി ആവശ്യമുള്ളൂ, അത് നമുക്കുള്ളതാണ്. അങ്ങനെ കരുതിയിട്ട് പോവുക. പിന്നെ പറഞ്ഞത് പരിചയമുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് അവരെ നമ്പർ, അതായത് സോൾജേഴ്സിന്റെ നമ്പറൊക്കെ, അതായത് കൊല്ലത്തുള്ള സോൾജേഴ്സ്, അതുപോലെ തന്നെ കണ്ണൂര്, കോഴിക്കോട്, വയനാട്, പല സ്ഥലത്തുനിന്നുള്ള മലയാളി സോൾജേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞങ്ങൾക്ക് തന്നു. അതായത് പരിചയമില്ലാത്ത സ്ഥലമല്ലേ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എക്സാം കഴിയുന്നവരെ അവരും ഞങ്ങളായിട്ട് നല്ലൊരു കോൺടാക്ട് ഉണ്ടായിരുന്നു. അതായത് ഏകദേശം അവരോട് ചോദിച്ചു എങ്ങനെയായിരിക്കും എക്സാമിന്റെ പാറ്റേൺ ഒക്കെ എങ്ങനെയായിരിക്കും, ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നതിനെ പറ്റിയൊക്കെ ഞങ്ങൾ അവരോട് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു GK ഒക്കെ പഠിച്ചോ, പിന്നെ മാത്സ് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഇംഗ്ലീഷും നന്നായിട്ട് പഠിക്കാൻ നോക്കുക എന്നൊക്കെ അവർ പറഞ്ഞു തന്നു. ഇതൊക്കെയാണ്. എനിക്ക് പൂനെയിലെ ദഹ്റോഡിൽ വെച്ചായിരുന്നു ഞങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് കോയമ്പത്തൂർ സ്പോർട്സ് കോട്ടയ്ക്കുള്ള പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് ഞങ്ങളായിട്ട് നല്ല ഞങ്ങൾ അവരായിട്ട് നല്ല കമ്പനിയൊക്കെ ആയിരുന്നു. പിന്നെ അവര് ഏകദേശം ഒരു 10 പേരായിരുന്നു അവർ വന്നത്, സ്പോർട്സ് കോട്ടത്തെ പിള്ളേര്. അതിൽ ഏകദേശം 9 പേര് അവര് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായിരുന്നു. ഒരാൾ മാത്രമേ ഔട്ടായിട്ടുള്ളൂ. അത് വെയിറ്റ് ലിഫ്റ്റിങ്ങിനാണ് അവൻ ഔട്ടായത്. അങ്ങനെയാണ് സംഭവം വരുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 3 ദിവസം പൂനെയിലുണ്ടായിരുന്നു. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞ ശേഷം ഏകദേശം ഞങ്ങൾക്ക് ഒരു 2 മാസം കഴിഞ്ഞ്, ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഏകദേശം 2 മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് എക്സാം ഉണ്ടായത്. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ഒക്കെ ചെയ്തു. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ ഡോക്യുമെന്റ് നിങ്ങൾ അവർ പറഞ്ഞിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സ് കൊണ്ടുപോകുക. പിന്നെ ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത നല്ലൊരു ID proof, അതായത് ആധാർ കാർഡോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ പാസ്പോർട്ടോ ഏതെങ്കിലും ID പ്രൂഫായിട്ട് നിങ്ങൾ കൊണ്ടുപോകാൻ നോക്കുക. പിന്നെ വരുന്നത് അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ഈ ആർമി ഓർഡിനൻസ് കോറിന്റെ റാലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കുക. എന്തായാലും അതിനുള്ള മറുപടി ഞാൻ തരുന്നതാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ തീർച്ചയായും ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.